സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശക്തനാകാൻ ചാണ്ടി ഉമ്മൻ, ലക്ഷ്യം മുഖ്യമന്ത്രി സ്ഥാനം തന്നെ. കേരള രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നന്മാരായിരുന്നു ഉമ്മൻചാണ്ടി, കെ എം മാണി, കെ കരുണാകരൻ എന്നിവർ. ഇവരുടെ മക്കൾ മൂന്നും ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ സജീവമാണ്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷമാണ് ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിൽ ശോഭിച്ചത്. നേരത്തെ ഉമ്മൻചാണ്ടി മകനെ കെ കരുണാകരനെ പോലെ ഉന്നത സ്ഥാനത്ത് എത്തിച്ചിരുന്നില്ല. എന്നാൽ മരണശേഷം ചാണ്ടി ഉമ്മനെ ഒതുക്കി മൂലക്കിരുത്തുവാനാണ് എ ഗ്രൂപ്പ് നേതാക്കൾ പോലും ശ്രമിച്ചതെന്നാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നുയരുന്ന ആരോപണം. വാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ മുനവെച്ചുകൊണ്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയുടെ പ്രസംഗം ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഉമ്മൻചാണ്ടിയുടെ പെട്ടി പിടിച്ച നേതാക്കളായവരെ ഉദ്ദേശിച്ച് തന്നെയായിരുന്നു. ഇതിനിടയിലാണ് ചാണ്ടി ഉമ്മനെ യൂത്ത് കോൺഗ്രസ് നേതൃസ്ഥാനത്തു നിന്നും മാറ്റിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. എന്നാൽ സമാന്തര നീക്കം ശക്തമാക്കി ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കിയതാണ് നേതൃത്വത്തിനെതിരെ നീങ്ങാൻ കാരണമായത്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തിരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിൽ നിന്ന് ഭിന്നിച്ചു നിന്നാണ് ചാണ്ടി ഉമ്മൻ പക്ഷം വോട്ട് ചെയ്തത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റായി. ചാണ്ടി ഉമ്മനും സംഘവും സംഘടനാപരമായി ശത്രുപക്ഷത്താവുകയും ചെയ്തു. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയായിരുന്നു സംഘടനാ പ്രവർത്തനത്തിനുള്ള പിടിവള്ളി. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയ നേതൃത്വം പദവിയിൽ നിന്ന് ചാണ്ടി ഉമ്മനെ നീക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വമാണ് ഇതിനായി ചരട് വലിച്ചതെന്നാണ് ചാണ്ടി പക്ഷം ആരോപിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനം മുതൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിലായി സമാന്തര പ്രവർത്തനം ഷാഫി പറമ്പിൽ എംപിയെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും ലക്ഷ്യം വെച്ച് ചാണ്ടി പക്ഷക്കാരായ ജെ എസ് അഖിൽ നടത്തിയ പ്രസംഗവും ഇതിനിടെ ചർച്ചയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പുതുപ്പള്ളി ഭാഗങ്ങളിൽ ഉയർത്തിയ ചില പോസ്റ്ററുകൾ ചാണ്ടി പക്ഷം നീക്കിയിരുന്നു. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിന്തുടർച്ച അവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളും അതൃപ്തിയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് രണ്ടാം തവണയും ക്ഷണിച്ചതും വേദിയിൽ വെച്ച് പ്രശംസിച്ചതും പാർട്ടിയിൽ വലിയ മുറുമുറുപ്പുണ്ടാക്കിയതിന് പിന്നാലെയാണ് പോര് പ്രഖ്യാപിച്ചുള്ള ചാണ്ടി ഉമ്മന്റെ പുതിയ പടയൊരുക്കം. നിലവിൽ നിശബ്ദമായ പഴയ എ ഗ്രൂപ്പ് സജീവമാക്കാനാണ് ചാണ്ടി ഉമ്മൻ ശ്രമിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ബെന്നി ബെഹനാനെ ഇതിനായി ചാണ്ടി ഉമ്മൻ നിയോഗിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഭരണം വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം അടക്കമുള്ള പ്രധാന സ്ഥാനങ്ങളാണ് ലക്ഷ്യം. Benny Behanan, P C Vishnunath, P J Kurian, Dean Kuriakose, K C Joseph, D Siddique എന്നിവരാണ് പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ. ഇവരെ കൂടാതെ കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ എന്നിവരും പഴയ ആന്റണി പക്ഷമാണ്. എങ്കിലും ഇവർക്കിപ്പോൾ സജീവ ഗ്രൂപ്പ് പ്രവർത്തനം ഇല്ല. ഇവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് പോകാനാണ് ചാണ്ടി ഉമ്മൻ ശ്രമിക്കുന്നത്. പിതാവിനെ പോലെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി പ്രധാന സ്ഥാനം പിടിക്കുകയും മുഖ്യമന്ത്രി പദത്തിൽ എത്തുകയുമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ അവസാനിച്ചു എന്ന് കരുതിയിരുന്ന എ ഐ ഗ്രൂപ്പ് പോര് വീണ്ടും ശക്തിപ്പെടുമ്പോൾ കോൺഗ്രസിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാരണ പ്രവർത്തകർ.